അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ട് ഇന്ന് എല്ലാവരും കൂടെ കൂടി ഒരു ഞായറാഴ്ച ട്രിപ്പെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. രാവിലെ മെയിനായിട്ടൊരു ക്ഷേത്ര ദർശനമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ വഴി മാടത്തരുവി എന്ന് പറഞ്ഞിട്ടൊരു വാട്ടർഫോൾസ് ഉണ്ട് കേട്ടോ. നമുക്ക് റാന്നിയിലാണ്, ഒരു ഹിഡൻ സ്പോട്ടാണ്. അപ്പോൾ നമുക്ക് അവിടെയും കൂടെ ഒന്ന് പോകണം. പിന്നെ നമുക്ക് രാവിലത്തേക്കും ഉച്ചത്തേക്കുമുള്ള കഴിക്കാനുള്ള ഫുഡുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ചു സച്ചു ഉണ്ട്, കൂടെ നന്ദുവും ഉണ്ട് കേട്ടോ. ശ്രീജയുടെ ചേട്ടൻ്റെ മോളാണ്. പിന്നെ ഞാൻ ശ്രീജ. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ഞായറാഴ്ച രാവിലെ ഏകദേശം ഒരു 6:45 ആയപ്പോൾ ഇറങ്ങി വീട്ടിൽ നിന്ന്. അപ്പോൾ പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ ളാക്കാട്ടൂരിൽ നിന്ന് അവിടെ നേരെ പള്ളിക്കത്തോട്, പിന്നെ കൂരാലി, പൊൻകുന്നം, മണിമല കൂടി നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കൂരപ്പുഴയിൽ നിന്ന് നേരെ തിരിഞ്ഞ് പള്ളിക്കത്തോട് റൂട്ടിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെയാണ്, നല്ല മഞ്ഞ കേട്ടോ ഈ ഭാഗത്തൊക്കെ, നല്ല കോടയാണ് വഴി നിറയെ. അപ്പോൾ ഈ സ്പോട്ടെന്ന് പറയുന്നത് അരുവിക്കുഴി വാട്ടർഫോൾസിൻ്റെ സ്ഥലമാണ് കേട്ടോ. പള്ളിക്കത്തോടാണ്. അവിടെ നേരെ നമ്മൾ പള്ളിക്കത്തോട് ജംഗ്ഷൻ കയറി നേരെ നമ്മൾ കൂരാലിക്ക് പോകുന്ന വഴിക്ക് ഇത് ഞാൻ പലപ്പോഴും വീഡിയോ ചെയ്ത ഒരു സ്ഥലമാണ് കേട്ടോ. ഞാൻ ഉച്ച ഊണ് കഴിക്കാറുള്ള ഒരു സ്പോട്ടാണ്. കൂരാലിക്ക് പോകുന്നതിന് മുമ്പായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. എല്ലാവരും ഞാൻ അങ്ങോട്ട് ഇറങ്ങി നിന്ന് കാണിച്ചു തരാം. രണ്ട് സൈഡിലും, പിന്നെ അപ്പുറത്തെ സൈഡിലും ആൾക്കാർ രാവിലെ കുളിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ നേരെ നമ്മൾ പൊൻകുന്നം വന്നു. അവിടെ നേരെ മണിമല റൂട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നല്ല മഞ്ഞാണ്. അത് കാണാൻ വേണ്ടി ഈ വഴി കൂടെ രാവിലെ യാത്ര പോകുന്നവരെല്ലാം ഇറങ്ങി നിന്ന് കാണുന്നത് കേട്ടോ. നമുക്ക് പിന്നെ ഇത് സ്ഥിരം കാണുന്നതുകൊണ്ട് നമുക്കിതിലൊരു പുതുമയില്ല. പിന്നെ നല്ല മഞ്ഞ് മൂടി കിടക്കുകയാണ്. പക്ഷേ ആകാശം വളരെ തെളിഞ്ഞും കിടക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇന്ന് രാവിലെ ആകാശം കാണാൻ. അവിടെ നേരെ നമ്മൾ മണിമല റൂട്ടിലോട്ട് നേരെ പോവുകയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് കോട്ടയം റൂട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടേക്കുന്ന ഒരു വഴി ഇതാണ്. കോട്ടയം പൊൻകുന്നം മണിമല റോഡ് അടിപൊളിയാണ് വണ്ടി ഓടിക്കാൻ. അപ്പം പൊൻകുന്നം ഈ മണിമലയ്ക്കിടയിലാണ് നമ്മുടെ ക്ഷേത്രം. അമ്പലത്തിലൊക്കെ കയറി തൊഴുത് നമ്മളവിടെ നേരെ മണിമലയ്ക്ക് വണ്ടി എടുത്തു കേട്ടോ. പിന്നെ മണിമലയാറിൻ്റെ ഭംഗിയാണ്. നമ്മുടെ ഈ ഒരു കാലാവസ്ഥയിൽ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരണ്ട് നല്ല സുന്ദരിയായിട്ടൊഴുകുന്ന മണിമലയാണ് നമ്മൾ കാണുന്നത്. ഈ രാവിലത്തെ ആ മഞ്ഞും കൂടെയൊക്കെ ആകുമ്പോൾ നല്ല ഭംഗിയാണ് മണിമലയുടെ ഈ ഒഴുക്ക് കാണുമ്പോൾ കേട്ടോ, മണിമലയാറിൻ്റെ ഈ ഒഴുക്ക്. അപ്പോൾ ഇവിടെ ഒരു ആറാട്ട് കടവുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി നിന്ന് കാണാം. ഇവിടെ നല്ല വൃത്തിയാക്കിയിട്ടേക്ക് കേട്ടോ. വൃത്തിയാക്കിയ സ്ഥലത്ത് എന്തെങ്കിലും സുരക്ഷിതമായിട്ട് ചെറിയ പാർക്കൊക്കെ സെറ്റ് ചെയ്യുമായിരുന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ വൈകുന്നേരങ്ങളിൽ വന്ന് കളിക്കാനൊക്കെ വളരെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പക്ഷേ മണിമലയാറിൻ്റെ ഈ ഒരു അവസ്ഥയിലേ പറ്റത്തുള്ളൂ. അല്ലാതെ കഴിഞ്ഞാൽ മണിമലയാർ കര കവിഞ്ഞൊഴുകും, ഡേഞ്ചറാണ്. അതുകൊണ്ടായിരിക്കും അവരിങ്ങനെയുള്ള പദ്ധതികളൊന്നും ഇവിടെ ആവിഷ്കരിക്കാത്തത്. പക്ഷെ നല്ല നല്ല ഏരിയ ഉണ്ട് കേട്ടോ.
അവിടെ നേരെ നമ്മൾ താഴോട്ട് ആ കടവിൻ്റെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളം, മുഴുവൻ പാറകളെല്ലാം തെളിഞ്ഞ് കേട്ടോ, വെള്ളം ഒട്ടും ഇല്ലാത്തതുകൊണ്ട്. ഇഷ്ടം പോലെ പരലുകളുണ്ട്, കുഞ്ഞു പരലുകൾ. അവിടെ നിന്ന് കുറച്ച് നമ്മൾ മുന്നോട്ട് മാറി കഴിയുമ്പോൾ ഇവിടെ ഒരു ബണ്ടുണ്ട് കേട്ടോ. അതിൻ്റെ നടുക്കൂടി രണ്ടുപേര് നടന്നു പോകുന്നുണ്ട്. ഇവിടെ ഒരു പാലവും വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അക്കരെ താമസിക്കുന്നവരാകണം. അതിലേക്കൂടെ നടന്നു പോകുന്ന നല്ല ഭംഗിയാട്ടോ. സൂര്യൻ്റെ ആ ഒരു വെയിലത്ത് ആ വെള്ളം ഇങ്ങനെ വന്ന് വീണു ഇങ്ങനെ ഒഴുകി പോകുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അത് കാണാൻ നിൽക്കുന്നവരാണ് കേട്ടോ. അവിടെ നേരെ നമ്മൾ മുന്നോട്ട് പോകുന്നു. നേരെ നമ്മൾ മണിമല ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ നേരെ തിരിഞ്ഞ് പൊന്തമ്പുഴ റൂട്ടിലാണ് നമ്മൾ പോകുന്നത്. അവിടെ നേരെ നമ്മുടെ പത്തനാട് നിന്ന് വന്ന് കയറുന്ന വഴിയാണ്. മണിമല പാലമാണ്. ഇപ്പോൾ ഏകദേശം ഒരു 9 മണി ആറായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും യാത്രയുടെ അവശതയിലാണ്. അപ്പോൾ എല്ലാവർക്കും വിശപ്പായി തുടങ്ങി. അപ്പം ഞാൻ സ്ഥിരമായിട്ട് ഈ റൂട്ടിൽ പോകുമ്പോൾ കഴിക്കുന്നൊരു സ്ഥലമുണ്ട്. ഞാൻ മാത്രമല്ല, ആ റൂട്ടിൽ പോകുന്ന മിക്ക ആൾക്കാരും അവിടെ നിന്നായിരിക്കും കഴിക്കുന്നത് കേട്ടോ. നമുക്കതുപോലെ ആ രീതിയിലാണ് അത് ചെയ്തു വെച്ചേക്കുന്നത്, നല്ല ഭംഗിയായിട്ടാണ്. ഏകദേശം നമ്മൾ നേരെ അവിടെ ചെന്നിട്ടുണ്ട്. ഇത് നമ്മൾ കോട്ടയത്ത് നിന്ന് വരുന്ന വഴി നേരെ മണിമല എരുമേലി റൂട്ട്, ഈ ഫുട്പാത്താണ് കേട്ടോ. ഇതുപോലെ നല്ല രീതിയിൽ നല്ല തണലോട് കൂടി നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇരുന്ന് കഴിക്കാൻ പറ്റും. നല്ല വൃത്തിയുള്ളൊരു ഫുട്പാത്താണ്. അങ്ങനെ ആരും ഉപയോഗിക്കാത്തത് കൊണ്ടാണ് അതങ്ങനെ വൃത്തിയായിട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മളെടുത്ത് വെക്കോട്ടെ. രാവിലത്തെ കഴിക്കാൻ വേണ്ടി ഇഡലിയും ചമ്മന്തി നമ്മളെടുത്തേക്കുന്നത്. പിന്നെ ഇവർക്ക് വേണ്ടി ബണ്ണ് കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. ശബരിമല സീസൺ ആയെങ്കിലും ഈ റൂട്ടിൽ വലിയ തിരക്കില്ല കേട്ടോ അയ്യപ്പന്മാരുടെ. രാവിലെ ഏകദേശം 9 മണിക്കായാലും ആ വഴി ഒന്ന് ആക്റ്റീവായി വരുന്നേ ഉള്ളൂ, തിരക്കായി വരുന്നേ ഉള്ളൂ.
ഞങ്ങളെല്ലാവരും കഴിച്ചു, എല്ലാം കയറ്റി സാധനങ്ങളെല്ലാം തിരിച്ചു വെച്ച് നേരെ നമ്മളിവിടെ നേരെ ഇനി നമ്മുടെ ഹിഡൻ സ്പോട്ടായിട്ട് മാടത്തരുവിയിലോട്ടാട്ടോ. അതിന് നമ്മൾ നേരെ നമ്മളിവിടെ കഴിച്ച വേസ്റ്റുകളൊന്നും ഇവിടെ ഇട്ടിട്ടില്ല, എല്ലാം നമ്മൾ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അവിടെ നേരെ നമ്മൾ പൊന്തമ്പുഴ വനം കേട്ടോ. നമ്മൾ കുറേ വീഡിയോകൾ ഇത് ആഡ് ചെയ്തുകൊണ്ട് വലുതായിട്ട് കാണിക്കുന്നില്ല. എത്ര പോയാലും എത്ര ഡ്രൈവ് ചെയ്താലും നമുക്കൊരു മടുപ്പ് വരാത്തൊരു റൂട്ടാണ് പൊന്തമ്പുഴ എരുമേലി ഈ ഒരു വനപാത. അപ്പോൾ അവിടെ നേരെ നമ്മൾ പ്ലാച്ചേരി ജംഗ്ഷനിൽ ചെന്നിട്ട് എരുമേലിയിലോട്ട് തിരിയുന്നില്ല. അവിടെ നമ്മൾ നേരെ മുന്നോട്ട് തന്നെ പോവുക, റാന്നി റൂട്ടിലോട്ട് തന്നെ പോകണം കേട്ടോ. റാന്നി റൂട്ടിലോട്ട് നമ്മൾ പോയി കഴിയുമ്പം മന്ദമാരുതി കഴിഞ്ഞ് ഏകദേശം ഒരു അര കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിയുമ്പം ചെല്ലക്കാടെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ചെല്ലക്കാട് ചെന്നിട്ടാണ് നമ്മൾ ഈ പറയുന്ന മാടത്തരുവിയിലോട്ട് വളയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ചെല്ലക്കാട് ജംഗ്ഷൻ. അവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ട് റാന്നിയിൽ നിന്ന് വരുമ്പോൾ റൈറ്റും നമ്മൾ കോട്ടയം ഭാഗത്തു നിന്ന് വരുമ്പോൾ ലെഫ്റ്റും എടുത്തത് ഇതുപോലെ താഴോട്ട് തിരിയുക കേട്ടോ. ചെറിയൊരു വഴിയാണ്, ഒരു കാറ് വന്നാൽ നമ്മൾ മാറ്റി കൊടുക്കേണ്ടി വരും. ഈ വഴി ഏകദേശം മാടത്തരുവി വാട്ടർഫോൾസ് വരെ ഏകദേശം ഈ ഒരു അളവിൽ തന്നെ ആയിരിക്കും കേട്ടോ. ചെറിയൊരു വഴിയാണ്. ഇവിടെ വരുമ്പോൾ നമുക്ക് രണ്ടായിട്ട് തിരിയും. അവിടെ നമ്മൾ റൈറ്റ് തന്നെ കയറി പോരുക. ഇവിടെയൊക്കെ അങ്ങോട്ട് കോൺക്രീറ്റ് ആണ്. കുറേ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ പിന്നെ മൺവഴിയായിരിക്കും കേട്ടോ. ഈ ചെല്ലക്കാട് നിന്ന് മാടത്തരുവിയിലോട്ട് ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം അകത്തോട്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്യേണ്ടി വരും കേട്ടോ. നമ്മുടെ കോൺക്രീറ്റ് വഴിയൊക്കെ കഴിഞ്ഞു, ഇനി അങ്ങോട്ട് ഇതുപോലെ മണ്ണിട്ട വഴി കേട്ടോ. അങ്ങനെ നമ്മൾ ഓടിച്ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഇതുപോലൊരു വഴിയിലോട്ടായിരിക്കും ചെന്ന് വരുന്നത്. അവിടെ നമ്മൾ ജസ്റ്റ് റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും ഒതുക്കുക. താഴെയാണ് ഈ വാട്ടർഫോൾസ് വരുന്നത്. ആളുകളിലോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് എത്തിപ്പെടാത്ത ഒരു വാട്ടർഫോൾസ് ആയതുകൊണ്ട് തന്നെ ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത് മാത്രമല്ല, നമുക്കിപ്പോൾ അങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ തന്നെ പ്രോപ്പറായിട്ടൊരു വഴിയില്ല. എനിക്ക് തോന്നുന്നു ഇത് ആരുടെ പുറയിടം വഴി അവർ തെളിച്ചെടുത്തേക്കുന്ന ഒരു വഴിയാണെന്ന് തോന്നുന്നു. ഇത് തൊട്ട് താഴെയാണ് വാട്ടർഫോൾസ്. നമ്മളിത് ഇതിലേക്കൂടെ ഇറങ്ങി ഈ വാഴത്തോട്ടത്തിനകത്തുകൂടി അങ്ങ് താഴോട്ട് ചെല്ലണം കേട്ടോ. നമ്മളതിലേക്കൂടെ ഇറങ്ങി ഇതുപോലെ കല്ലുകളൊക്കെയാണ് തുടക്കത്തിൽ. പിന്നെ അങ്ങോട്ട് വലിയ കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള വഴിയാണ്. കൃഷി ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും അവർ വൃത്തിയായിട്ടാണ് ആ പറമ്പൊക്കെ സൂക്ഷിക്കുന്നത്. നമ്മളങ്ങ് ചെന്ന് കഴിയുമ്പോൾ ഉള്ളൂ പ്രശ്നമുള്ളൂ. പക്ഷേ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. രണ്ട് സൈഡിലും വാഴയും കവുങ്ങൊക്കെ കൃഷി. അങ്ങ് താഴം വഴി ഒഴുകുന്ന ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടും കിളികളുടെ സൗണ്ടും ഈ തണുപ്പും കാറ്റും എല്ലാം കൂടെ ആകുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ്. നമ്മൾ താഴെ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ മാടത്തരുവി വാട്ടർഫോൾസിൻ്റെ ഒരു അരുവി നമുക്ക് കാണാം.
അയാൾ എല്ലാവർക്കും ക്ലാസ് കൊടുക്കുക കേട്ടോ, എങ്ങനെ കയറിപ്പോരണ്ടേന്ന്. അപ്പോൾ ഇത് കണ്ടോ, ഒരു നല്ലൊരു പുളിച്ചുവടാ കേട്ടോ, നല്ല തണലുണ്ട്. ഇത് നമ്മൾ ഈ അരുവി ചെന്ന് ചേരുന്നത് പമ്പാ നദിയിലാണ്. വലിയ ഒഴുക്കില്ല, മഴയില്ലാത്തത് കൊണ്ടാണ്. ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് വന്ന് കാണാൻ പറ്റിയൊരു സമയമാണ്. ഇത് ഇവിടെ വരെ വലിയ കുഴപ്പമില്ല, ഇവിടെ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചപ്പാണ്. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ ഒന്ന് സൂക്ഷിച്ചേ വരാവുള്ളൂ. കുറച്ചുകൂടെ വെയിലൊക്കെ ഉദിച്ചിട്ട് വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് അതിൻ്റെ ബോർഡറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വരവേൽക്കുന്നത് നല്ലൊരു മുളക്കൂട്ടാണ്. നല്ല വിരിഞ്ഞ് നിൽക്കുന്ന ഒരു മുളക്കൂട്ടം. അതിൽ നമ്മൾ കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ താഴ്വശത്തെത്താം, ഈ വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്വശത്തെത്താം. അപ്പോൾ അത് ഇവിടെ വന്ന് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. വരുമ്പോൾ വലിയൊരു രണ്ട് കല്ലാണ്, സ്റ്റെപ്പ് പോലെ ഉണ്ട്, എന്നാലും പിള്ളേരൊക്കെ ആയിട്ട് വരുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. അപ്പോൾ നമ്മളവിടെ നേരെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മാടത്തരുവി വാട്ടർഫോൾസിൻ്റെ താഴെ വശത്ത് നല്ല അത്യാവശ്യം നല്ലൊരു വ്യൂ ഉള്ള വശത്ത് നമുക്ക് എത്താം. പക്ഷേ വെള്ളം കുറച്ചുകൂടെയൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സൈഡിൽ കൂടെ, ഈ പറമ്പിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമുക്ക് ആ വാട്ടർഫോൾസിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അങ്ങ് അറ്റം വരെ നടക്കാം. ഇതുപോലെ തന്നെ അരുവി തന്നെയാണ് കേട്ടോ അതിൻ്റെ മുകൾ വശത്ത്. പക്ഷേ നമുക്കവിടെ ചെല്ലാൻ പറ്റുന്നോർത്താണ് വന്നത്. പക്ഷേ ചെല്ലാൻ പറ്റുന്ന സാഹചര്യത്തിലല്ല ഇപ്പോൾ വെള്ളം കിടക്കുന്നത്. പക്ഷേ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. വലിയ അപകടങ്ങളൊന്നുമില്ല, മുഴുവനും മണലാണ്. ഫാമിലിയായിട്ടൊക്കെ വന്ന് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഏതൊരു വെള്ളത്തിലാണെങ്കിലും നമ്മൾ ഇറങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. ഇവിടെ പിന്നെ നല്ല വഴുക്കലുണ്ട്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. വലിയ ആൾക്കാരിലോട്ടൊക്കെ അങ്ങോട്ട് എത്തിപ്പെടാത്തതുകൊണ്ടായിരിക്കണം നല്ല വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു കാലാവസ്ഥയാണ്, ചെറിയൊരു തണുപ്പും. നമ്മളാ ചെന്ന സമയം ഏതായതുകൊണ്ടായിരിക്കും ഒരു 10 മണിയൊക്കെ ആയി. ചെറിയ തണുപ്പും ചെറിയൊരു ചൂടും, നല്ല ഭംഗിയാണ് കേട്ടോ. വേണമെങ്കിൽ ഇറങ്ങി കുളിക്കാമായിരുന്നു, പക്ഷേ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വലിയ റിസ്കിന് നമ്മൾ നിന്നില്ല. നമ്മളവിടെ നേരെ പോന്നു കേട്ടോ. അവിടെ നേരെ നമ്മൾ പോന്നു കഴിഞ്ഞപ്പം മൂഴൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം നമ്മളവിടെ നിന്ന് ഓടി കോട്ടയം എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ മൂഴൂർ എന്ന് പറയുന്നൊരു സ്ഥലത്ത് നമുക്ക് കഴിക്കാം, ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി വണ്ടി ഒതുക്കി കേട്ടോ. അപ്പോൾ സമയം ഏകദേശം ഒരു 12:45 നമ്മുടെ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നേരെ താഴോട്ടിറങ്ങുക കേട്ടോ. ഞാൻ നേരത്തെ ഒന്ന് വീഡിയോ ചെയ്ത സ്ഥലമാണ്. കൂടുതൽ നമ്മളിങ്ങനെയുള്ള സ്പോട്ടുകൾ കണ്ടുപിടിക്കുന്നത് നമ്മളിങ്ങനെ ജോലിക്ക് പോകുമ്പോഴാണ്.
നല്ല തണലാണ് കേട്ടോ. വലിയൊരു ആൽമരം നിൽപ്പുണ്ട് അങ്ങോട്ട്, പേരാൽ. പിന്നെ മുഴുവനും പാറക്കൂട്ടം, നല്ല പതിഞ്ഞ പാറക്കൂട്ടാണ്. അപ്പോൾ അത് മുഴുവൻ ഈ പേരാലിൻ്റെ തണലേലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല തണുപ്പാണ് ഈ ഒരു വശത്ത് വരുമ്പോഴേ. പിന്നെ വലിയ വെള്ളമില്ല, അത്യാവശ്യം ഒഴുക്കേ ഉള്ളൂ. എല്ലാം കൊണ്ടും വലിയ സേഫായ സ്ഥലമാണ്. അപ്പോൾ ഇന്ന് ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാമെന്ന് വെച്ചു ഉച്ചയൂണ്. ഉച്ചയൂണ് നമ്മൾ കൊണ്ടുവന്നത് പ്ലെയിൻ റൈസാണ്. തവി എടുത്തില്ല, അതുകൊണ്ടാണ് കൈ കൊണ്ട്. നമ്മൾ കറിയായിട്ട് നല്ല ബീഫ് കറി വാങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ അമ്പലത്തിലോട്ട് പോകുന്നത് കൊണ്ട് കറിയൊന്നും എടുത്തില്ല. നമ്മൾ വരുന്ന വഴിക്ക് മേടിച്ചതാണ്. നല്ല ബീഫ് കറി കേട്ടോ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടി മൂന്ന് പേരും കഴിക്കാൻ കരുതിയതാണ്. അപ്പോൾ സച്ചുവിന് വാരി കൊടുത്താലേ കഴിക്കത്തുള്ളൂ പറഞ്ഞു. അവൻ അതിൻ്റെ രീതി, അത് വേറെ കൊണ്ടൊന്നുമല്ല, അവൻ അതിലൂടെ ഓടി നടക്കാൻ വേണ്ടിയാണ്. പിള്ളേരിങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ അവർക്ക് പ്രത്യേക ഒരു രസമല്ലേ. അവനവിടെ ഇരുന്ന് കഴിക്കാനുള്ള ക്ഷമയില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. ശ്രീജയും കൂടെ ഉണ്ടായിരുന്നു കഴിക്കാൻ, ശ്രീജയും കഴിച്ചു. അപ്പോൾ നമ്മളവിടെ നേരെ നമുക്കുണ്ടായിരുന്ന വേസ്റ്റ് കേട്ടോ, നമ്മളൊരു കൂടിൽ കെട്ടി തന്നെ വെച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.